ഹായ്, ഹലോ, നമസ്കാരം. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എങ്ങനെ പുതുക്കാം, അതുപോലെ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എങ്ങനെ എടുക്കാൻ കഴിയും, നഷ്ടപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എങ്ങനെ വീണ്ടെടുക്കാം തുടങ്ങിയിട്ടുള്ള പല സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഇന്നത്തെ A to Z info വേൾഡിൻ്റെ പുതിയ വീഡിയോ. ഇതിനു മുൻപ് നമ്മുടെ ചാനലിലൂടെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചുള്ള പല വീഡിയോകളും അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ അതിനെല്ലാം താഴെ അതുപോലെ നേരിട്ടും വാട്സപ്പ് മറ്റ് സോഷ്യൽ മീഡിയകൾ വഴിയെല്ലാം പല ആളുകളും ചോദിച്ചിരുന്നു, ഇപ്പോൾ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം കാണുന്നത് പോലെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കാൻ സാധിക്കുമോ തുടങ്ങിയിട്ടുള്ള പല സംശയങ്ങൾക്കുമുള്ള മറുപടി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. 2008-ൽ കേന്ദ്ര ഗവൺമെൻറ് തുടക്കം കുറിച്ച ഇൻഷുറൻസ് കാർഡാണ് RSBY card. പിന്നീടത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡായി മാറിയിട്ടുണ്ട്. തുടക്കത്തിൽ വെറും 30,000 രൂപ മാത്രമായിരുന്നു അതിൻ്റെ പരിരക്ഷ. എന്നാൽ ചില സ്പെഷ്യൽ കേസുകളിൽ 2 ലക്ഷം വരെ പരിരക്ഷ ഉണ്ടായിരുന്നു. തുടക്ക സമയത്ത് ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ ആരും അത്ര ഗൗരവമായി പരിഗണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് പല ആളുകളും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ മടി കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഒരു ഫാമിലിക്ക് 3-5 ലക്ഷം രൂപ വരെ insurance പരിരക്ഷ ലഭിക്കുന്ന ഇൻഷുറൻസ് കാർഡായതിനാൽ തന്നെ പല ആളുകളും ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ 2008-ൽ RSBY card തുടങ്ങിയിരുന്നെങ്കിലും 2019 അതല്ലെങ്കിൽ 2018 അവസാനം വരെ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഉണ്ടാക്കുവാനും അതുപോലെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കുവാനും കഴിഞ്ഞിരുന്നു. ഏറ്റവും അവസാനമായി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കുന്നതിനുള്ള ക്യാമ്പ് വെച്ചത് 2019-ലായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് 30 രൂപ നൽകി പുതുക്കിയിട്ടുണ്ടെങ്കിൽ നിലവിൽ അവർക്ക് ഈ ഒരു പദ്ധതിയിൽ അർഹരാണ്. 2019-നോ അതല്ലെങ്കിൽ അതിനുശേഷമോ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഹോസ്പിറ്റൽ മുഖേനയോ അതല്ലെങ്കിൽ ക്യാമ്പിൽ വെച്ചോ പുതുക്കിയിട്ടുണ്ടെങ്കിൽ നിലവിൽ അവർ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പദ്ധതിയിൽ അംഗമാണെന്ന അർത്ഥം. ഇത്തരത്തിൽ 2018-നോ അതല്ലെങ്കിൽ 19-നോ മുൻപാണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം പുതുക്കിയിട്ടില്ലെങ്കിൽ നിലവിൽ അവരുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കട്ടായിട്ടുണ്ടാകും. ഇത്തരത്തിൽ കട്ടായിട്ടുള്ള കാർഡ് പുതുക്കൽ ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ കട്ടായ കാർഡുകളും അതുപോലെ ഇതുവരെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കാത്ത ആളുകളും നിലവിൽ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് വരുന്ന സമയത്ത് മാത്രമേ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നിലവിൽ എവിടെയും, അതായത് കേരളത്തിൽ എവിടെയും എടുക്കുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിൽ എവിടെയും എടുക്കുന്നില്ല. പുറത്തെ സംസ്ഥാനങ്ങളിലെല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ Akshaya സെൻറ്റർ മുഖേനയോ അതല്ലെങ്കിൽ കാരുണ്യ insurance ഓഫീസ് മുഖേനയോ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നുണ്ട് എന്നുള്ള വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് വെറും തെറ്റാണ്. പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നിലവിലില്ല. അതുപോലെ തന്നെ 2019-ന് മുൻപ് പുതുക്കിയിട്ടുള്ള കാർഡും ഇപ്പോൾ നിലവിൽ പുതുക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നഷ്ടപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്, അതായത് 2019-ന് ശേഷം നമ്മൾ പുതുക്കിയിരുന്നു, എന്നാൽ പല സാഹചര്യങ്ങൾ മൂലം നമുക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ എമർജൻസി വരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ അത് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് മാത്രമേ നിലവിൽ അവർ എടുത്തു നൽകുന്നുള്ളൂ. അതുപോലെ തന്നെ നഷ്ടപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നമുക്കും സ്വന്തമായി ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിന് ആധാർ നമ്പറും ഫോൺ നമ്പറും ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ കയറി നമുക്ക് ആധാർ നമ്പർ അടിച്ച് ഫോണിലേക്ക് വരുന്ന OTP അടിച്ച് കൊടുത്താൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നാൽ ചില ആളുകളുടേത് കിട്ടുന്നില്ല. കിട്ടാത്തവർ വിഷമിക്കേണ്ട. നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു എമർജൻസി ഘട്ടം വരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൻ്റെ ക്ലെയിം ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുവാൻ അവിടെ അഡ്മിറ്റ് ആകുന്ന സമയത്ത് തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കൗണ്ടറിൽ ഏൽപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കുന്നതിന് ആധാറും മൊബൈൽ നമ്പറും എല്ലാ ആളുകളും ലിങ്ക് ചെയ്യേണ്ടതാണ്. പല ആളുകളുടെയും ഫിംഗർ പ്രിൻറ്റ് ഹോസ്പിറ്റലിൽ കിട്ടുന്നില്ല. അത് അത്തരം സമയങ്ങളിൽ ഫോണിലേക്ക് OTP വെച്ച് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റു സംശയങ്ങൾപ്പെട്ടതാണ്, നിലവിൽ ഒരാൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുണ്ട്, മറ്റുള്ളവർക്കൊന്നും ആരോഗ്യ ഇൻഷുറൻസ് കാർഡില്ല. അതായത് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടുള്ള ഒരംഗത്തിന് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് 2019-നോ അതല്ലെങ്കിൽ 2018-ലോ പുതുക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് നിലവിൽ വാലിഡായിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡുണ്ട് എന്നുണ്ടെങ്കിൽ ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇവർക്കും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും ഒരു എമർജൻസി ഘട്ടം വരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ലഭിക്കുന്നതാണ്. ഇനി ഭർത്താവിന് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുണ്ട് എങ്കിൽ ഭാര്യയ്ക്കും അതിന് അർഹതയുണ്ട്. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭാര്യയ്ക്കും അതിന് അർഹതയുണ്ട്. അതിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന സമയത്ത് മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നൽകിയാൽ മതിയാകും. എന്നാൽ ചില സമയങ്ങളിൽ ഇത് മാത്രം പോരാ, റേഷൻ കാർഡിൽ ഉൾപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ആവശ്യം വരികയാണെങ്കിൽ ഉടൻ തന്നെ റേഷൻ കാർഡിലും ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില Akshaya സെൻ്ററുകളിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുത്തു നൽകുന്നു എന്നിങ്ങനെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അവർ ശരിക്കും നൽകുന്നത് PMJAY കാർഡല്ല, പകരം ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ID കാർഡാണ്. ഇത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡല്ല, ഹെൽത്ത് ID കാർഡാണ്. ഈ കാർഡും എടുക്കുന്നത് നല്ലതാണ്. എന്നിരുന്നാലും ഇതല്ല ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക.
മുൻപ് നമ്മുടെ ഈ ചാനലിലൂടെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ എങ്ങനെ നഷ്ടപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സിമ്പിളായി വെബ്സൈറ്റ് മുഖേന ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ ആ വീഡിയോകൾ കണ്ടാൽ മതിയാകും. ഇതുവരെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ സാധിക്കാത്തവർക്കും അതുപോലെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടുള്ള ആർക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഇല്ല എന്നുണ്ടെങ്കിലും അതുപോലെ 2019-ൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കുവാൻ സാധിക്കാത്ത ആളുകൾക്കും ഇനി എന്നാണ് പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് വരിക എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന മുറയ്ക്ക് കൃത്യമായി ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.